ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഒരു വീഡിയോയുമായി വന്നിരിക്കണത് ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് പങ്കുവെക്കാനാണ്. നിൻ്റെ ഉമ്മ ഉംറ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങൾ വിളിക്കാൻ പോവുകയാണ് കേട്ടോ. ഉംറക്ക് പോകുമ്പോൾ എടുക്കാനുള്ള എടുക്കാൻ പറ്റിയില്ല വീഡിയോ ഒന്നും. അപ്പോൾ വിളിക്കാൻ പോകുമ്പോൾ എടുക്കട്ടെ ചേച്ചി, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ സമയം രണ്ടേ നാൽപ്പതായിക്കണം കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കണ്ട, സമയം രണ്ടേ നാൽപ്പത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ വണ്ടി വന്നിക്കണ വണ്ടി വിളിച്ച്. അപ്പോൾ പോണ വിശേഷങ്ങളും അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ എയർപോർട്ട് എത്താനായിട്ടോ. അപ്പോൾ ഇത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിരിക്കുകയാണ്. സമയം ഇപ്പം അഞ്ച് മുപ്പത്തൊമ്പതായിട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ചായ കുടിക്കുക കേട്ടോ. നാസിയ, സുൽത്താനെ, ചായ കുടിക്കുക നാട്ടെ. എന്താ അവർക്ക് ചായ വേണ്ട, അവര് ചായ കുടിക്കൂല കേട്ടോ, ചായ കുടിക്കാത്തവർ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്താനായിട്ടോ. അങ്ങനെ തന്നെ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിട്ടോ. നോക്ക, ഇത് നാത്തൂന്റെ മൂത്ത മോളട്ടോ, ഇത് രണ്ടാമത്തെ മോള്. ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കട്ടോ. അതാ ബാക്കിയുണ്ട്, ഉമ്മ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരിക്കുക. നാത്തൂന് മുട്ടച്ചി ഇങ്ങോട്ട് നോക്ക്, മുട്ടച്ചി ഇങ്ങോട്ട് നോക്ക്, നാണക്കേടാകണ ആൾക്ക്. ഇത് നാത്തൂന്റെ മൂത്ത മോളിലെ മൂന്നാമത്തെ കുട്ടിയാട്ടോ. നൈസു ഇങ്ങട് നോക്ക്. അങ്ങനെ ഉമ്മ എത്താത്ത കാരണം ഞങ്ങളൊക്കെ ഇവിടെ നിക്കട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഏറ്റവും മേലെ കയറിയ സുൽത്താനെ
ഉമ്മ ഇങ്ങട് നോക്കമ്മ.
ഉമ്മ വരണ്ട് കേട്ടോ. മാഷാഅല്ലാഹ്, ഉമ്മ അങ്ങനെ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഉമ്മ വന്നിക്കണു കേട്ടോ. ഞാൻ ഇനി ഉമ്മാനെ കാണിച്ചു തരാം. ആ ഫ്രണ്ട്സ്, ഇതാട്ട ഉമ്മ. ഉമ്മ അസ്സലാമു അലൈക്കും പറയും.
അസ്സലാമലൈക്കും.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവുക കേട്ടോ. എല്ലാവരും വണ്ടിയിലും ഉമ്മ വണ്ടിയിൽ കയറി.
ലാസ്റ്റ് മദീനത്തേക്ക് പോകുക. രണ്ട് ദിവസം നിന്ന് ഇത് മദീനത്തിൽ അങ്ങോട്ട് പോരുക.
ഉമ്മ ഓരോ വിശേഷങ്ങളൊക്കെ പറയാട്ടോ.
അതിന് ഇത് അന്നൊക്കെ തെറ്റീന്.
അപ്പൊ ഞങ്ങൾ എന്തേലും കഴിക്കട്ടെ പറഞ്ഞിട്ട് നിർത്തിക്കട്ടെ, വണ്ടി നിർത്തിക്കണേ. അപ്പൊ കഴിച്ചിട്ട് കാണാട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് പോവുക കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.